നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴാണ് സക്സസ് ആകുന്നതെന്നറിയോ? നമ്മൾ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു പ്രതിഫലവും കൂടാതെ തന്നെ അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലെത്തി അതിൻ്റെ എൻഡ് ഓഫ് ഡേ അതിൻ്റെ റിസൾട്ട് വരുന്ന ആ ഒരു ദിവസത്തിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു എൻ്റെ വോയിസ് ഒന്ന് സ്പ്രെഡ് ആകുക എന്നുള്ളത്. അതിനുവേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്തത് ജെ ബി ടോൺ ടച്ച് എന്ന റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്. എന്തായാലും നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ, എൻ്റെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവ്.
ശിരസ്കനായി നിൽക്കുകയാണ് ആർ സുബ്രഹ്മണ്യൻ പിള്ള. നിങ്ങൾ അറിയുന്ന, നിങ്ങളെ അറിയുന്ന മോഹനൻ. വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ആർ സുബ്രഹ്മണ്യൻ പിള്ളയ്ക്ക് കാർ എന്ന പൊൻചിഹ്നത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തണമേ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഓർമ്മ വെച്ച നാൾ മുതലേ, ഓടിക്കളിച്ച പ്രായം മുതലേ സ്നേഹനാണയങ്ങൾ ഹൃദയഭണ്ഡാരത്തിൽ നിറച്ചു വെച്ച, രാത്രിയും പകലും എന്ന വ്യത്യാസമില്ലാതെ പരസഹായ സന്നദ്ധനായി ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച ആർ സുബ്രഹ്മണ്യ പിള്ള എന്ന നമ്മുടെ
നമസ്കാരം. അപ്പോൾ ഇന്ന് എൻ്റെ സ്റ്റുഡിയോയിലാണ് ചേച്ചി വന്നേക്കണേ. ഏഹ് ഇന്ന് ആദ്യമായിട്ട് അനൗൺസ്മെൻറ്റ് റെക്കോർഡിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
സൂപ്പർ.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. സർവീസ് അടിപൊളി, ഞങ്ങളെ പഠിപ്പിച്ചത് അടിപൊളി, ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നത് അടിപൊളി.
ആ,
ഇങ്ങനെ ഒരാളെ പരിചയപ്പെടുന്നതിൽ ഒത്തിരി സന്തോഷം.
സന്തോഷം. ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇനി എന്ത് ആവശ്യം, സ്റ്റുഡിയോ സംബന്ധമായിട്ടുള്ള എന്താവശ്യം ഉണ്ടെങ്കിലും ഇവിടെ സമീപിക്കാവുന്നതാണ്. J B J B tone tech എന്നാണ് പേര്.
സ്റ്റുഡിയോയുടെ
എൻ്റെ പേര് ജ്യോതിഷ് ബാബു, എല്ലാവർക്കും അറിയാവുന്നതാണ്, പാട്ടുകാരനാണ്.
ആ
അപ്പോൾ എരമം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ സ്റ്റുഡിയോ. അപ്പോൾ പാട്ട് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും ഓർക്കസ്ട്രേഷൻ, മാസ്റ്ററിങ്, മിക്സിങ്, പിന്നെ പാടാനും ഡബ്ബിങ് എന്തിനും ഇവിടെ സമീപിക്കാവുന്നതാണ്.
ഫേമസ് ആയ അമ്പലമാണ്.
അപ്പോൾ Okay, അപ്പോൾ സന്തോഷം കേട്ടോ.
Good, all the best.
okay.
Okay, thank you.